85-ാമത് ശ്രീനാരായണ ട്രോഫി ജലോത്സവത്തിന്റെ ഭാഗമായി സ്വർണ്ണ നാണയം സമ്മാനമായുള്ള ലക്കി ടിപ്പ് ഉദ്ഘാടനം ചെയ്തു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഡിവിഷൻ കൗൺസിലർ ശാലിനി രാജീവിന് സമ്മാന കൂപ്പൺ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
85-ാമത് ശ്രീനാരായണ ട്രോഫി ജലോത്സവത്തിന്റെ ഭാഗമായുള്ള ലക്കി ടിപ്പിലെ സ്വർണ്ണ നാണയത്തിന്റെ ഉദ്ഘാടനം നടത്തി. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഡിവിഷൻ കൗൺസിലർ ശാലിനി രാജീവിന് സമ്മാന കൂപ്പൺ നൽകിയായിരുന്നു ഉദ്ഘാടനം.
എല്ലാവരുടെയും കൂട്ടായ്മയിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5 ലക്ഷം രൂപ തരാമെന്നാണ് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ കൂടി 2 മണി നടത്താം. ധനകാര്യമന്ത്രി തന്നെ ഇതിന്റെ ഉദ്ഘാടന ദിവസം പങ്കെടുപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പരിശ്രമം നടത്താം. സാമ്പത്തികം ആവശ്യാനുസരണം കളക്ട് ചെയ്തില്ലെങ്കിൽ പരിപാടിക്ക് അതാണല്ലോ ആവശ്യം. അപ്പോൾ അതിനാവശ്യമായതിലേക്കുള്ള ഒരു കൂട്ടായ ഒരു യജ്ഞം തന്നെ നമ്മൾ നടത്തേണ്ടതുണ്ട്.
ജലോത്സവ കമ്മിറ്റി ചെയർമാൻ സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
തവണയും അദ്ദേഹം ടൂറിസം മന്ത്രിയുമായി സംസാരിച്ച് തുക വർദ്ധിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ പാരമ്പര്യമായി കരുനാഗപ്പള്ളി വ്യാപാരി വ്യവസായികളാണ് നമ്മളെ സഹായിച്ചു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം നടക്കാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഒരു പഴയ ഒരു ആവേശവും ധനസമാഹരണത്തിന് നമുക്ക് കാണാൻ ഫീൽഡിൽ പോകുമ്പോൾ കാണാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ച് കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ 85 വർഷമായി മുടങ്ങാതെ ഗുരുദേവന്റെ പേരിൽ നടക്കുന്ന ഒരു പാരമ്പര്യമായ ഓണാട്ടുകരയുടെ ദേശീയോത്സവം ഒട്ടും പകിട്ട് ചോർന്നു പോകാതെ നടത്തുക എന്നുള്ളത്.
SNDP union president Suseelan, Shalini Rajeevan, Praveen Karimpolil, N Ajayakumar, Shobhana, Shaji Kulichorampel, job Suresh, Binoy Karimbalil, Saritha Ajith, Muraleedharan പഞ്ഞുവിളയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.